കൂട്ടുകാരിത് ബാലന്റെ അഹങ്കാരം മടക്കിയൊടിച്ച് കയ്യിൽ കൊടുത്ത് നമ്മുടെ മീനാക്ഷി. അതേ പ്രേക്ഷകരെ, നമ്മുടെ santhwanam two ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയാണ്. അപ്പൊ ഗോമതിയുടെ ആങ്ങളമാരാണ് നമ്മുടെ ആനന്ദിന്റെ കല്യാണം മുടക്കിയതെന്നറിഞ്ഞ നമ്മുടെ ഗോമതി ഇങ്ങനെ രോഷം കൊണ്ട് ഇങ്ങനെ എന്താ പറയാ ആ പൊളയുകയാ. വേറെ ഒന്നുമല്ല, അവർ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തോറ്റു പോകുന്നത്, ഞാനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആങ്ങളമാരെ കുറെ ചീത്ത നമ്മുടെ ഗോമതിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നേരിട്ടല്ല, നമ്മുടെ ഗോമതിയുടെ മക്കളുടെ അടുത്ത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗോമതി പിന്നെ എന്താ പറയുക വയ്യായിക വന്നിട്ട് ലാസ്റ്റ് കിടപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മീനാക്ഷിയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം നമ്മുടെ ബാലനാണെങ്കിൽ ഗോമതിയുടെ കയ്യിൽ നിന്നും ഉണ്ടാക്കിയത് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മ ഇന്ന് കിടപ്പാണ് അച്ഛാ, ഞാനിട്ട ചായ അച്ഛന് കുടിക്കാൻ നിവർത്തിയേ ഉള്ളൂ, അത് കുടിക്കേണ്ടതേ ഉള്ളൂ, അച്ഛൻ ധൈര്യമായിട്ട് കുടിച്ചു, നല്ല ചായ അച്ഛാ, സൂപ്പർ ചായ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷി നമ്മുടെ ബാലനെ കൊണ്ട് നിർബന്ധിച്ച് ആ ചായയൊക്കെ കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ആ ചായ കുടിച്ചിട്ട് ഹും ഇതാണോ നല്ല ചായ എന്നും പറഞ്ഞിട്ട് അവിടെ വലിച്ചെറിയുന്നൊരു രംഗമാട്ടോ, ആ ചായ വലിച്ചെറിയുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ മീനാക്ഷി ഇങ്ങനെ എന്താ പറയാ ബാലനെതിരെ എന്താ അച്ഛാ ഈ ചായക്ക് കുഴപ്പം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ചോദിക്കുന്നൊരു രംഗമാട്ടോ നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അവിടെ ഇനി നമ്മുടെ മീനാക്ഷിയും ബാലനും തമ്മിൽ ഒരു വാക്പോര് തന്നെ നടക്കാൻ സാധ്യതയുണ്ട് അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് കാണാം അവിടെ എങ്ങനെയൊക്കെയാകും കഥ മാറി മറിയാൻ പോകുന്നത്. നമ്മുടെ മീനാക്ഷി എന്താ പറയുക, ഇനി സഹി കെട്ട് നമ്മുടെ ബാലനെ എന്തെങ്കിലും പറയുമോ, ബാലൻ പരിധി വിട്ട് നമ്മുടെ മീനാക്ഷി എന്തെങ്കിലും പറയുമോ, കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.